ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങോട്ടൊക്കെ ഒന്ന് ക്യാമറ തിരിച്ച് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇത്ര ഹാപ്പി ആണെങ്കിൽ ഞാൻ വീട്ടിൽ പോകാനാണ് കേട്ടോ, അമ്മയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നേരത്തെ തന്നെ എണിച്ചിട്ട് റെഡി ആയി. അല്ലാണ്ട് ഈ സമയത്തൊന്നും എണിക്കാറില്ലല്ലോ അതെ ചേട്ടൻ.
ആ കാലത്ത് നേരത്തെ കാലത്ത് എണിച്ചു, നേരത്തെ കാലത്ത് എണിച്ചു. എന്നിട്ട് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാ. കുട്ടികളൊക്കെ അമ്മൂട്ടിയും മാളൂട്ടിയൊക്കെ റെഡിയായി. അമ്മൂട്ടിയാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവളുടെ വീട്ടിൽ നിന്ന് പോയിട്ട് ഓണായിട്ടൊന്നും പോകാറുള്ളൂ, അല്ലാണ്ടൊന്നും എളുപ്പം ഇടയിലിടയിലൊന്നും പോകാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് പോയിട്ട് വരാം കേട്ടോ.
പിന്നെ എന്താ പറയാ, ഇത്ര നേരത്തെ പെട്ടെന്ന് ചേട്ടൻ പറയാറുണ്ട്, ഓ ഇന്ന് ഇത്ര നേരത്തെ എണിച്ചല്ലോ, മറ്റേത് കുട്ടികൾക്കൊക്കെ ലീവല്ലേ, അപ്പൊ ഞാൻ നേരത്തെ എണിക്കാറില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇപ്പൊ എല്ലാ വീട്ടമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും. സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ പ്രത്യേകം ഒരു സന്തോഷമായിരിക്കും. അപ്പൊ എല്ലാം ചടപടാന്നായിരിക്കും പണികളൊക്കെ ചെയ്യാട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഞാനും റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇന്ന് ഡ്രൈവർ ഇല്ലാത്ത വണ്ടിയായിട്ടാണ് നമ്മൾ പോണത് അല്ലേ?
ഇന്നത്തെ ഡ്രൈവർ തന്നെയാണ് കേട്ടോ.
അതായത് വണ്ടി നമ്മള്,
ഇന്നത്തെ ഡ്രൈവറും ഞാൻ തന്നെയാണ് ഇന്നത്തെ ഡ്രൈവർ കേട്ടോ.
അതുകൊണ്ടാണ് ഡ്രൈവർ ഇല്ലാത്ത വണ്ടി.
അപ്പൊ ഞാൻ ഡ്രൈവറിന്റെ ഷർട്ട് ഇട്ടിട്ടാണ് ഇന്ന് പോണത് കേട്ടോ. അപ്പൊ അതിന് പാകമുള്ളൊരു ഷർട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് ചെറിയൊരു കാക്കി കളറുള്ളത്. അപ്പൊ അതിട്ടിട്ട് തന്നെയാണ് പോവാന്ന് വിചാരിച്ചു. ഒരു ഓട്ടോറിക്ഷ തൽക്കാലം വാടകയ്ക്ക് എടുത്തിട്ടാണ് അവളുടെ വീട്ടിലേക്ക് പോകുന്നത്. മറ്റേതിന് ഒരു ബൈക്കിൽ പോകുമ്പോൾ നമുക്ക് അതിനുള്ള സ്ഥലമില്ല,
ആദ്യം ഞങ്ങള് ബൈക്കിലായിരുന്നു പോകണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ എന്നാ ബൈക്കിൽ പോകാൻ പറ്റില്ലല്ലോ, ഇപ്പൊ പിടിക്കും, ഫൈൻ അടിക്കില്ലേ.
പറ്റില്ല, ഇപ്പൊ പറ്റില്ല. ഇപ്പൊ ബൈക്കിൽ പോയാൽ 4 പേരും കൂടി പോണ്ടേ, പിന്നെ ഇനി 3 ഹെൽമെറ്റ് മേടിക്കാൻ നിൽക്കണം. അപ്പൊ അത് കാരണം വേണ്ടെന്ന് വിചാരിച്ചു കേട്ടാ.
അപ്പൊ പിന്നെ ഓട്ടോയിന് ഒരെണ്ണത്തിന് വാടകയ്ക്ക് എടുത്തിട്ട് അല്ലേ ചേട്ടൻ തന്നെ ഡ്രൈവറായിട്ട് ഞങ്ങൾ പോകും. ഇപ്പൊ കുറേ ആയിട്ട് നമ്മളിപ്പോ ഇത് ഈ ഒരു
ആ 2 പ്രാവശ്യമായി ഇപ്പൊ ഇങ്ങനെ തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടാ.
ഇങ്ങനെ തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ട്
ഇതാ നല്ല പരിപാടി എന്ന് തോന്നി. ഞാൻ കുറച്ച് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് ഇരുന്ന് പോവാല്ലേ നമുക്ക്. എവിടെ കഴിഞ്ഞില്ലേ?
ഇതടുത്തു മറന്നേനെ.
ആ മതി,
ഇപ്പൊ അപ്പൊ പ്രത്യേകം കൊണ്ടാട്ടം അന്ന് ഉണക്കാടുള്ള സമയത്ത് അമ്മ പറഞ്ഞിട്ട് വരുമ്പോ കുറച്ച് കൊണ്ടുപാടിയെന്ന്. അപ്പൊ ഞാൻ മറന്നേനെ, ഓർമ്മിപ്പിച്ച് നന്നായി.
പോവാന്നാ.
ആ അയ്യോ വാതിലടക്കണ്ടേ,
ആ
വീട്ടിൽ പോകുമ്പോ എല്ലാം മറന്നു പോവാ. ഇപ്പൊ ഇത് ഞങ്ങൾ ഓട്ടോയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഓട്ടോ സ്റ്റാർട്ട് ആവണില്ല. നമ്മളിങ്ങനെ വാടകയ്ക്ക് എടുക്കുമ്പോ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അല്ലേ?
വണ്ടി നമ്മൾ റെന്റിനെടുത്തതല്ലേ. റെന്റിനെടുത്ത സമയത്ത് അവൻ്റെ വീട്ടിൽ നിന്ന് എടുക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അതിൻ്റെ ഉടമേനെ കൊണ്ട്, ഉടമ അവിടെ ഉണ്ടായിരുന്നില്ല, ഉടമേനെ വിളിച്ച് വരുത്തി വണ്ടി സെൽഫ് അടിക്കാണ്ട് സെൽഫ് അടിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്. വീട്ടിൽ വന്ന് വണ്ടി ഇട്ടു, ഞാൻ കുളിച്ച് റെഡിയായി തിരിച്ച് വണ്ടി കയറി സ്റ്റാർട്ടാക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല.
ദേ ഞങ്ങളെല്ലാം കേറിയിരിക്കണ കണ്ടില്ലേ, പോവാൻ പോവാൻ റെഡി ആയിട്ട് നിക്കുക.
ഇനിയിപ്പോൾ വണ്ടീൻ്റെ ഉടമേനെ വീണ്ടും വിളിച്ച് വരുത്തിയിട്ടുണ്ട്. എന്താ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും നോക്കി നോക്കട്ടെ. ഇനിയിപ്പോൾ ഈ വണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും കൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അവിടെയും പോയിട്ട് നമ്മൾ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുതലാളിനെ വിളിച്ച് അങ്ങോട്ട് വരില്ലല്ലോ. അവർക്കറിയുള്ളൂ അവൻ്റെ ട്രിക്ക്. ഈ വണ്ടിയുടെ സ്റ്റാർട്ടാക്കുന്ന കേസുകൾ സെൽഫ് അടിക്കുന്നില്ല, സെൽഫ് തീരെ എടുക്കുന്നില്ല. എന്താ സംഭവം എന്ന് അറിയില്ല.
അപ്പോൾ നോക്കി നോക്കി, പക്ഷെ അടിക്കുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും നോക്കിയിട്ട് അടുത്ത പരിപാടി ചെയ്യണം. ഒക്കെ റെഡി ആയി നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്.
സ്റ്റാർട്ടായല്ലോ. അങ്ങനെ ദേ വണ്ടിയുടെ ഓണർ വന്നപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് അതിന്റെ ടെക്നിക്ക് എങ്ങനെയാണ് ഓൺ ചെയ്യണമെന്നൊക്കെ അറിയാലോ. അപ്പൊ അവിടെ ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ഓൺ ചെയ്ത് നിർത്തിക്കണം. അപ്പൊ ആള് തിരിച്ചു പോയിട്ട് വേണം വീണ്ടും ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് അല്ലേ. കുട്ടിക്ക് ഭയങ്കര വിഷമായി, വണ്ടി കേടായി പറഞ്ഞപ്പോ ഇനി പോവാൻ പറ്റില്ലയോ എന്ന് പേടിച്ചല്ലേ, പേടിച്ച. അങ്ങനെ വണ്ടി സ്റ്റാർട്ടായി.
വണ്ടി സ്റ്റാർട്ടായിട്ടാ.
അപ്പൊ എങ്ങനെ
അപ്പൊ പോയിട്ട് വരാം. വണ്ടി മുതലാളി വന്നു, അവർക്ക് അതിന് ട്രിക്ക് അറിയാ, അടിച്ചു സ്റ്റാർട്ടായി.
അപ്പൊ ട്രിക്ക് പറഞ്ഞന്നോ?
ആ വണ്ടി ഓഫായി കഴിഞ്ഞാൽ ഒന്ന് ഇളക്കുക, ഇളക്കിയിട്ടുണ്ടെങ്കിൽ റെഡി ആവുന്ന പറഞ്ഞത്.
പറഞ്ഞന്നോ എങ്ങനെയാന്ന്? കണ്ടോ, അതാണ് അതിന്റെ ട്രിക്ക്.
ബാറ്ററിന്റെ ക്ലിപ്പ് ലൂസ് ഉണ്ട്, അപ്പൊ അത് കാരണമാണ് സെൽഫ് അടിക്കാത്തതെന്നാ പറയണത്. അപ്പൊ എന്തായാലും നോക്കി നോക്കട്ടെ കേട്ടാ. അപ്പൊ നമുക്ക് യാത്രയിൽ കാണാം. കേറ് കേറ്.
അങ്ങനെ ദേ കുറേ നേരമായിട്ടോ നമ്മളെ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഓണത്തിന് നാലാം ഓണാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പൊതുവെ ബസ്സുകളുടെ എണ്ണം കുറവാണ്. പ്രൈവറ്റ് കാറുകളില്ലേ, പ്രൈവറ്റ് വണ്ടികൾ, അതാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. ബസ് പൊതുവേ കുറവാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോപ്പിലൊക്കെ ഒരുപാട് യാത്രക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരം നിന്നാൽ മാത്രമാണ് ബസ് വരുള്ളൂ. നമ്മൾ തുരങ്കം വഴിയല്ലേ പോണേ? തുരങ്കം വഴിയല്ലേ പോണേ?
തുരങ്കം വഴിയാ?
ആ
തുരങ്കം വഴി പോവാ.
ആ ആ തുരങ്കം ഉണ്ടാക്കുന്ന സമയത്തേ അപ്പോഴൊന്നും പോവാൻ പറ്റിയിട്ടില്ല.
ആ വഴിക്ക് പോവാ.
അപ്പൊ അതിന്റെ ഇടയിൽ പിന്നെ ഒരു വീട്ടിലേക്ക് പോകുമ്പോ ബസ്സിൽ പോയിട്ടായിരുന്നു, ഇങ്ങനെ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ വഴി പോവാന്ന് വിചാരിച്ചു. രണ്ട് വഴി കൂടെ ഞങ്ങൾക്ക് പോകാൻ പറ്റും. ഒന്ന് തുരങ്കത്തിന്റെ ആ വഴി കൂടിയും പിന്നെ വേറെ പഴയന്നൊരു വഴി, വേറൊരു വഴി കേട്ടോ. അത് കുറച്ചും കൂടി നീളം കൂടുതലാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ പോകുമ്പോഴാണ് പുറത്തോട്ട് പോകുന്നൊരു അല്ലേ അമ്മ, ഭയങ്കര രസമായിട്ട് ഇവർക്ക് തോന്നണത് ഇങ്ങനെ വീട്ടിലേക്ക് പോകുന്ന ഒരു ദിവസം കിട്ടുമ്പോഴാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കര ഒരു ഔട്ടിങ്ങിന് പോകുന്ന ഒരു ഫീല് അങ്ങനെ ഉണ്ടാവുന്നത് ഈ ഇങ്ങനെയുള്ള ഒരു ദിവസം പോകുമ്പോ മാത്രമാണ്. അപ്പൊ ഞങ്ങള് തുരങ്കം വഴിയാണ് പോണത്. കുതിരാനിലെത്തിട്ടോ. അപ്പൊ തുരങ്കത്തിന്റെ ഉള്ളിലേക്ക് ഇതേ പോവാൻ പോവുകയാണ്. എല്ലാരും പറയണ്ട തുരങ്കത്തിന്റെ ഉള്ളിൽ കൂടെ പോകുമ്പോ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പൊ ദേ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നോക്കിയ മലകൾ ഉണ്ടാവും. ഇവിടെ നിന്നൊക്കെ കാണുമ്പോ കാട് നല്ല ഭംഗിയുണ്ട്. പക്ഷെ കാടിന്റെ ഉള്ളിൽ പെട്ടാലറിയാത്ത കാടിന്റെ ഭംഗിയില്ലേ. നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല മലകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാണ് കുതിരാന്റെ പിൻഭാഗം. അങ്ങനെ ദേ ഞങ്ങളുടെ വണ്ടി കുതിരാന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോ വണ്ടികൾ ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട് അല്ലെ? വളരെ സ്ലോ കൊടുക്കുന്നില്ല, ഫാസ്റ്റ് ആയിട്ടാണ് പോകുന്നത് കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ പുറത്ത് വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഉള്ളിൽ പെട്ടപ്പോഴേ വേഗം ഒന്ന് പുറത്ത് വന്നാൽ മതി എന്നായി. കാരണം ഉള്ളിൽ അങ്ങനെ ഇരുട്ടിന്റെ ആ ഒരു ഇതല്ല. അപ്പൊ പെട്ടെന്ന് മനസ്സിൽ നമുക്ക് തോന്നുക വേഗം ഒന്ന് പുറത്ത് വരണം എന്നാണ്. അപ്പൊ അതുപോലെ ദേ വന്നു, സമാധാനമായി. അങ്ങനെ ദേ നമ്മുടെ വീടിന്റെ അടുത്തല്ല കേട്ടോ, കുറച്ചും കൂടി ദൂരേക്ക് തന്നെയാണ്. പക്ഷെ ദേ ഇവിടൊക്കെ നെൽപ്പാടങ്ങൾ കണ്ടോ, ഒക്കെ കൊയ്ത്തിനുള്ള സമയം കറക്റ്റ് ആയിട്ടായിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഇവിടെ അധികം അങ്ങനെ വന്നിട്ടില്ല. അപ്പൊ ഇത് നമ്മുടെ വീടിന്റെ തൊട്ട് കുറച്ച് ഏകദേശം ആ ഒരു കയറ്റം കൂടി കയറി കഴിഞ്ഞാൽ വീടായി കേട്ടോ. അപ്പൊ ഇത് ഞങ്ങളുടെ റബ്ബർ കാട്. പണ്ടൊക്കെ ഞങ്ങൾ സ്കൂൾ വിട്ടിട്ട് ഇത് ഈ വഴി കൂടെയാണ് നടന്നു വരാറ് കേട്ടോ. 6 മണി കഴിഞ്ഞ് ഇത് കൂടെ വരാൻ ഭയങ്കര പേടിയാണ്. കാരണം കേട്ടോ അപ്പുറം നോക്കി, അപ്പുറം റബ്ബർ, ഇപ്പുറത്തേക്ക് റബ്ബറാണ്.
മൊത്തം റബ്ബർ കാടല്ലേ? അയ്യോ,
അപ്പൊ ഭയങ്കര പേടിയാണ്.
6 മണി കഴിഞ്ഞാൽ ഇവിടെ ഒന്നും കാണില്ലേ.
പിന്നെ അന്നൊക്കെ ഇവിടെ ഒന്നും വീടുകളില്ല. ഇപ്പോഴൊക്കെ കുറച്ച് കുറച്ച് വന്നിട്ടുണ്ട്. പണ്ട് എന്നൊക്കെ പറയുമ്പോ ഇവിടെ ഒരു വീടുണ്ടെങ്കിൽ പിന്നെ എവിടെ കുറേ പോയി കഴിഞ്ഞാലേ പിന്നെ വീടുള്ളൂ, പിന്നെ വീടില്ല. ഇപ്പൊ ഇവിടെ കുരങ്ങന്മാരുടെ ഒക്കെ ശല്യങ്ങൾ അങ്ങനെ കൂടുതലുണ്ട് കേട്ടോ. അപ്പൊ ഏകദേശം വീട്ടിൽ എത്താറായിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടുമ്പുറം ഭയങ്കര സുഖല്ലേ,
നാട്ടുമ്പുറം കാണുമ്പോൾ ഒരു ഇതാണ്. പിന്നെ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
സൈലന്റ് ഏരിയ ഭയങ്കര രസമാണ്. പക്ഷെ നമുക്ക് പെട്ടെന്നൊരു കടയ്ക്കോ അങ്ങനെ ഹോസ്പിറ്റൽ അങ്ങനെയൊക്കെ പോകുമ്പോ കുറച്ച്
അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല.
സ്കൂളാണെങ്കിൽ ഉണ്ടല്ലോ തെക്കേ പൊറ്റ തച്ചനടിയിലാണ് സ്കൂൾ. ഇവിടുന്ന് ഞങ്ങൾ നടന്നിട്ടാ പോവാറ്.
ആ, കുറച്ച് വഴിയുണ്ട്.
അപ്പൊ അങ്ങനെ ഒരുപാട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറച്ച് ദൂരെയാണ്. പക്ഷെ നമുക്ക് സൈലന്റ് ആയിട്ട് എന്താ പറയാ അങ്ങനെയൊക്കെ ഇരിക്കണമെങ്കിൽ നമ്മുടെ നാട്ടുമ്പുറം ബെസ്റ്റാണ്. നടന്നു പോണവര് നിക്ക് നിക്ക്,
അങ്ങനെ വീടെത്തി അല്ലേ?
അതാ അവിടെയാണ് വീട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു പോണം. ഇവിടെ
ഇവിടൊക്കെ കൊയ്ത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. കൊയ്ത്തൊക്കെ ഇതാ കണ്ടില്ലേ, പാടമൊക്കെ കിടക്കണ്ടില്ലേ, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം കണ്ടില്ലേ.
വരമ്പത്ത് കൂടെ ഇങ്ങനെ പോണം
ഇതാണ് നല്ല കണ്ട കാടും മലകളും പാടങ്ങളും റബ്ബർ കാടുകളും അങ്ങനെ എല്ലാം നിറഞ്ഞൊരു സ്ഥലമാണ്. അവിടെ നിന്നാണ് ഈ ടൗണിലേക്ക് ഞങ്ങൾ പോയിട്ടുള്ളത് കേട്ടോ.
കേട്ടോ, പന്നി വരാതിരിക്കാൻ വേണ്ടിട്ടേ.
ആ, അത് ഒരു കമ്പി തീർത്തിട്ടുള്ളത് അല്ലേ, സോളാറിൻ്റെ ആണല്ലേ അത്.
സോളാർ.
ആ,
ഇങ്ങോട്ട് വണ്ടി പോവില്ല കേട്ടോ, നമ്മൾ നടന്ന് വേണം. നടരാജ്
വീട്ടിൻ്റെ അടുത്ത് വരെ പോയില്ല, വഴി വീതിയുണ്ട്. പക്ഷേ ഈ സ്ഥിരം വണ്ടി ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഇവിടെയൊക്കെ വൃത്തിയായി കിടക്കുള്ളൂ.
ആ
ഇത് ഇത്രയും വലിയ വഴിയെന്ന് എപ്പോഴും ചെത്തി വൃത്തിയാക്കാൻ എളുപ്പമല്ലല്ലോ. അപ്പം അത് കാരണം ഇങ്ങനെ അതെ.
വലിയ പാടവരമ്പാണത്. ഇതിപ്പോ സൈഡ് നമുക്ക് പറയാൻ പറ്റില്ലേ, ചിലപ്പോ ചാലുകളേ ഇത് കൂടെ ഇങ്ങനെ ചാല് പോണ്ട്.
ആ കണ്ട ഇതൊക്കെയാണ് കണ്ട ചാലും പാടങ്ങൾ കണ്ട.
അപ്പൊ അതൊക്കെ ചിലപ്പോ വീണ് പോകാനുള്ള സാധ്യത കൂടുതലാ.
ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ചെറിയ ചെറിയ മീനൊക്കെ ഉണ്ടാവും, കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. പാടം കണ്ട, ഇതിൻ്റെ പാടത്തിന്റെ സെൻറ്ററിൽ കൂടെ പോണ വെള്ളം പോണ വഴി. ഇവിടെ എത്തിയ വഴിക്ക് തന്നെ മഴ തുടങ്ങിയില്ലേ?
ഞങ്ങള് ആ ഞാൻ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും മഴ ദൈവം വന്നേക്കണു.
എന്താ ഇനി ഈ സൈഡിൽ കൂടെ
ഓരോരോ തുള്ളികൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതുവരെ മഴ ഉണ്ടായിരുന്നില്ല എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതുവരെ മഴ ഉണ്ടായില്ല. ഇവിടെ എത്തിയപ്പോൾ മഴയും കൊണ്ടാ വരുന്നത്.
അപ്പൊ മഴയും കൊണ്ടാ വരണേ. അതെ
സൈഡിൽ മോട്ടോർ പെര കണ്ട. പിന്നെ ഇതാ ഇങ്ങനെ ചെറിയൊരു വഴിയാണ് കേട്ടോ, കാട്ടിൽ കൂടെയുള്ള ചെറിയ വഴി, കാടും പാടും അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വഴി.
അതെ, എല്ലാവർക്കും നമ്മുടെ കാട്ടിലെ നാട്ടിലെ വീട്ടിലേക്ക് സ്വാഗതം.
ഇങ്ങനെ പോയാൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ വെള്ളം വരൂലേ.
നടക്ക് നടക്ക്,
ഇനി ഇതൊന്നല്ലാട്ട കോമഡി, നമ്മുടെ വീട്ടിലൊരു അതിഥി ഉണ്ട്. ഇത് കുറച്ച് ദിവസമായി കണ്ടിട്ട്, അപ്പം കാണുമ്പോഴുള്ള സ്ഥിതി എന്താണെന്നുള്ളത് അറിയാം. ആരാണ് അതിഥി എന്നുള്ളത് കണ്ടോട്ടാ, ഇപ്പം കാണാം.
ഇനി നിർത്ത് നിർത്ത്, വേണ്ട, അത് വന്നു കഴിഞ്ഞാ എനിക്ക് പേടിയാ.
ഒരാൾ മുന്നിൽ നിൽക്കുന്നുണ്ട്. നമ്മുടെ അമ്മുക്കുട്ടി മാളക്കുട്ടി പോകണ്ടില്ലേ, അല്ല കാട്ട് വേട്ടയ്ക്ക് പോണ മാതിരി.
അതേ ഓടണു.
ഇതാ വീടെത്തി. ഇതാണ് പ്രിയൻ്റെ വീട്.
ഓ, ഇതാണ് അമ്മ വെച്ച വെണ്ടയ്ക്ക.
കണ്ടാ പാടത്തിൻ്റെ സെൻട്രൽ കണ്ട,
അമ്മ വെച്ച വെണ്ടയ്ക്ക ഇപ്പൊ എത്രയായി?
കണ്ടാ ഇതാണ് വീട്.
ഇതൊരു പ്രത്യേക വെണ്ടയ്ക്കാണല്ലോ അമ്മ. അഞ്ചല വെണ്ട ഇത്. അയ്യോ, ഇത് മൂത്തുണ്ടോ നോക്കിയേ. എന്താണ് അമ്മ വയ്യാതിരുന്നിട്ടും വെച്ചിരുന്ന വെണ്ടയ്ക്ക നോക്കിയേ.
പച്ചക്കറി കണ്ടപ്പോ അമ്മുക്കുട്ടി
വീട്ടിൽ കയറട്ടെ ആദ്യം. ഇപ്പൊ എവിടെ?
ടിപ്പ് അവിടെ പോയി,
ഇപ്പൊ വെള്ളമൊക്കെ കൂടെ പോയി.
അതാ എവിടേക്ക് വെള്ളത്തൂടെ ഒളിച്ചു പോയാ?
എവിടേക്ക്? അത് ഭാരതപ്പുഴയും ഇവിടേക്കൊക്കെ എത്തിയിട്ടുണ്ടാവും.
അയ്യോ, ഞാൻ അതിന് പേടിച്ചിട്ട് അതിനിപ്പോ സൗണ്ട് വല്ലതും കേട്ട് ഓടി പിന്നെ വരുമല്ലോ, അത് പേടിച്ചിട്ട് വരുമോ?
അവനൊന്നുമില്ല, ആ വെള്ളപ്പൊക്കത്തിൽ പോയി.
വെള്ളപ്പൊക്കത്തിൽ പോയാ. അയ്യോ,
അതിപ്പോ എല്ലാവിടെ
ഇന്നലത്തെ അവിയലും കാളനും, ഇന്നിപ്പോൾ ഉപ്പേരിയും മോരുകറിയും വെച്ചു.
അതിപ്പോ പൊതുവെ എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയല്ലേ മാ?
സാമ്പാർ
ഇതാ ഞാൻ കൊണ്ടുവന്ന കൊണ്ടാട്ടം അടിപൊളിയായിട്ടില്ലേ മാ?
കൊണ്ടാട്ടം കൊണ്ടാട്ടം മരത്തുണ്ട്.
നമ്മ കഴിച്ചാ?
ഇല്ല ഇല്ല, കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല.
ഒരു തുള്ളി കഴിച്ചു. ഉപ്പൊക്കെ ഉണ്ടോ നോക്ക്.
ഉണ്ടാവും.
ഇല്ലേ?
ഞാനുണ്ടാക്കിയ കൊണ്ടാട്ടാണ്.
നല്ല ഉപ്പുണ്ട്, നല്ലോണം ഉപ്പുണ്ട്.
ഞാൻ ഉണ്ടാക്കിയ കൊണ്ടാട്ടാണെന്ന്.
അതുകൊണ്ടാണ് സ്വാദ് അല്ലേ?
ഇതിപ്പോ ഞങ്ങളിതേ വന്നു പറഞ്ഞപ്പോ അമ്മ ദേ പായസം വെച്ചു കേട്ടോ. ഇതിൽ തിക്കിന് വേറെ എന്തെങ്കിലും ഇട്ടുണ്ടോ അമ്മ?
ഏയ് വെറുക്കിന് സേമിയം.
ഞാൻ വെക്കുമ്പോ ഇങ്ങനെയല്ലേ, ഞാൻ വെക്കുമ്പോ ഈ ഒരു കളറല്ലല്ലോ.
അതെന്താ വേറെ ഒന്നും അതിൽ ഞാൻ തിക്കിനിട്ടിട്ടില്ല. ഒരു ഇത് അതിന് സേമിയ നന്നായി ഊണിട്ട് കഴിക്കണേ കാണാൻ.
സാരമില്ല. പിന്നെ ഞാനെങ്ങനെയല്ലേ വെക്കുക?
കയ്യിൽ നന്നായി
ഞാനെപ്പോഴും ഇങ്ങനെ കയ്യിലാക്കാം, പിന്നെ കൈ കഴുകാൻ നിൽക്കട്ടെ.
സ്ഥലമായി, തെറ്റില്ല.
അപ്പൊ അത് കാരണം അപ്പൊ ഇതാണ് കേട്ടോ എൻ്റെ ചേച്ചി, രണ്ടാമത്തെ ചേച്ചിയാണേ. പിന്നെ മോള് ഞാൻ പരിചയപ്പെടുത്തി. മോനാണ്, അവനാണെങ്കിൽ നാണം വന്നിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. 10ാം ക്ലാസ് പഠിക്കണവന് നാണം അത്ര. എന്നിട്ട് അവ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ റൂം. ഇങ്ങോട്ട് വരുമ്പോ അവ അങ്ങോട്ട് പോവും, അങ്ങോട്ട് പോകുമ്പോ ഇങ്ങോട്ട്. ഇതാണ് അപ്പൊ ഞങ്ങളുടെ വീട് കേട്ടോ. ചെറിയ വീടാണ് ഞങ്ങളുടെ. ഒരുപാട് വർഷത്തെ പഴക്കമുള്ള വീടല്ലേ. മഴക്കാലം വന്നു കഴിഞ്ഞാൽ മൊത്തം വെള്ളം ഇതിൻ്റെ ഉള്ളിലായിരിക്കും.
അതെ അതെ, ആ
പുറത്തും വെള്ളം, ഇവിടെ വെള്ളമായിരിക്കും. വീട്ടിലെ ഓണസദ്യ കഴിക്കാൻ പോണ നാലാം ഓണം അല്ലേ?
അതെ അതെ, ഇവിടെ വിളമ്പുക.
നാലാം ഓണത്തില് ഇലയിൽ തന്നെ സദ്യ.
അത് ഉപ്പേരി എടുത്തിട്ട് വാ,
അപ്പൊ ദേ അച്ചാറുണ്ട്, പുളിയിഞ്ചി, പിന്നെ എൻ്റെ കൊണ്ടാട്ടം എടുത്തു പറയണല്ലോ, പിന്നെ അവിയല്, പപ്പട.
അപ്പുറത്ത് എന്താ എത്ര വില?
പപ്പടത്തിന് ഇത്ര ഗാംഭീര്യം.
അങ്ങോട്ട് വെക്കേ.
കയ്പയ്ക്കുപ്പേരിയാണ് അല്ലേ?
പൊട്ടു സ്പൂൺ വെക്കടി.
കപ്പയ്ക്കുപ്പേരി. ഇത് കാളനല്ലമ്മ?
ആ
അയ്യോ, നമ്മുടെ കാളനില് ഭയങ്കര കുരുമുളകായിരിക്കും. അമ്മമ്മ
എന്താ
ഭയങ്കര എരിവമ്മ.
ഏ തോന്നടി, അത് കുരുമുളകാണ്, കുരുമുളകും പച്ചമുളകാ.
ആ അതാ പറഞ്ഞ നമ്മടെ കാളന് കുരുമുളക്.
കുരുമുളക് കൊണ്ട് തന്നെയാണ് കാളം വയ്ക്കുക.
എന്റെ പൊന്നോ, നാക്ക് പുള്ളു വീണു.
വിളമ്പിൻ്റെ കൂടെ സാമ്പാർ എടുത്തിട്ട് വാ.
നിറയെ കുരുമുളക് ഇട്ടിട്ടുള്ള കാളനാണ് നമ്മുടെ കേട്ടോ. നല്ല എരിവായിരിക്കും. മോര് കറി, സാമ്പാറിന് പകരം മോര് കറിയാണ് കേട്ടോ ഒന്ന് നമുക്ക്. പിന്നെ അമ്മയുടെ മുളകിന്റെ അടുത്തേക്കാ കേട്ടോ ഞാൻ വന്നത്.
എൻ്റെ
ഇതിപ്പോ മഴക്കാലം വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഞങ്ങളുടെ അവിടെ ഈ മുളകും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവൂലമ്മ. ഒരു വർഷം വെച്ചാൽ മതി അല്ലേ?
അതന്നെ, ആ ഒരു പ്രാവശ്യം വെച്ചാൽ മതി.
ബാക്കി എല്ലാ പ്രാവശ്യവും
ആ മുളക് 3 വർഷം 3 കൊല്ലം ഈ മുളക് ചെടിയിൽ മുളകുണ്ടാവും.
അത് കഴിഞ്ഞ് നമ്മൾ മാറ്റണം അല്ലേ?
3 കൊല്ലം അത് കഴിഞ്ഞാൽ മാറ്റിയാ പറഞ്ഞിട്ട് പറഞ്ഞാൽ അപ്പം നമ്മൾ ഇതിൻ്റെ വിത്തെടുത്തിട്ട് വേറെ പാവിയിട്ട് മുളപ്പിച്ച് ഉണ്ടാക്കണം.
ഈ മുളകിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാൻസർ, ഷുഗർ അതൊക്കെ വരാതിരിക്കാനും
ഷുഗറുള്ളവർക്ക് മെയിനായിട്ടാണ് ഈ മുളക് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉപകാരങ്ങൾ ഉണ്ടാവുക.
ഷുഗർ ഉണ്ടാവില്ല,
അതുപോലെ ക്യാൻസറും വെസ്റ്റ് മാതിരിയാണ് ഈ മരുന്ന്. ഈ ഗുളിക, ഈ മുളക് കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാവില്ല, പിന്നെ ഷുഗർ കുറയും എന്നുള്ളതൊക്കെയാണ് പറയുന്നത്.
ക്യാൻസർ വരില്ലാന്ന്
പണ്ട് വരുള്ളവർ പറയുന്നതാണ്. എനിക്ക് ഇതിപ്പോൾ ദിവസത്തിലൊരു 8-10 എണ്ണം ഞാൻ കഴിക്കാറുണ്ട്.
അമ്മ അത് പണ്ടുള്ളവര് പറഞ്ഞിട്ടുണ്ട് കരുതിയിട്ട് അമ്മ അതിങ്ങനെ കഴിക്കണം.
ആ, ഞാൻ കഴിക്കുന്നുണ്ട്, ഉണ്ട്.
പിന്നെ ഞങ്ങളുടെ അവിടെ ഈ മുളകാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവണത്.
അതുപോലെ തുളസിയുടെ ഇലയും കറിവേപ്പിൻ്റെ ഇലയും ദിവസത്തിൽ നേരം വെളിച്ചാകുമ്പോൾ വെറും വയറ്റിൽ നന്നായി കഴിച്ചാൽ ശരീരത്തിന് നല്ലതാണ്, രക്തം ശുദ്ധീകരിക്കാനുള്ളതാണത്.
അതെ, അമ്മ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ചെറുപ്പം മുതൽ തന്നെ ഞങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
അച്ഛനൊക്കെ ഉള്ളപ്പോ നിറയെ ഉണ്ടാവൂല അമ്മ, നിറയെ സംഭവങ്ങൾ വയ്ക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മ ഇപ്പൊ വയ്യാണ്ടിരിക്കുകയും കൂടി നോക്കി അമ്മ വെണ്ടയ്ക്ക വെച്ചേക്കുന്നുണ്ടോ?
എന്താ
ഞങ്ങ ഒരു 1 2 3 5 എണ്ണം അമ്മ, 5 ഉണ്ട്.
5-8 എണ്ണം ഉണ്ട്.
അത് വെച്ചതാണ് കേട്ടോ അമ്മ. പക്ഷെ ഓരോ കറിക്കും ഉപ്പേരിക്കും ഒക്കെ കിട്ടും. അപ്പൊ കൃഷിയുടെ
അതിലൊക്കെ നന്നായിട്ട് കായ്ക്കും. നമ്മൾ ഇത്തിരി ഇടയ്ക്കും തലയ്ക്കും ഇത്തിരി വളം ചാണകം കലക്കി ഒഴിക്കുകയൊക്കെ ചെയ്താൽ നല്ലോണം കായ്ക്കും. ഇപ്പം ഞാനിപ്പോൾ കുറേ പ്രാവശ്യമായിരുന്നു പൊട്ടിക്കുന്നു, അത്യാവശ്യം അവനവൻ്റെ ആവശ്യങ്ങൾക്കുള്ളത്.
പക്ഷെ ഇതേപോലെ കൃഷി ചെയ്യുന്നത് എൻ്റെ അച്ഛനാണ്. അച്ഛന് ചേന ചേമ്പ് അതൊക്കെ ഇങ്ങനെ വലുതായിട്ട് അങ്ങനെ ഉണ്ടാവും.
അതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്കത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ആ വക കാര്യങ്ങളൊന്നും ഒന്ന് പന്നീൻ്റെ ശല്യം കൊണ്ട് അത് കിട്ടാനും ബുദ്ധിമുട്ടാണ്.
ഇവിടെ ഇപ്പൊ കുറെ കുരങ്ങന്മാരുണ്ടല്ലേ മാ, ശല്യങ്ങൾ പന്നിയുടെ ഒക്കെ ആയതുകൊണ്ടാണ് ഇപ്പൊ നമുക്കൊന്നും പറ്റാത്തത്.
പന്നിയുടെ ശല്യം കൊണ്ട് ഇപ്പോൾ കിട്ടാനും പാടാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇപ്പുറത്ത് പിന്നെ ഇത് ചെറുകിഴങ്ങും ചേനയും ചേമ്പൊക്കെ വെച്ചത് ഒരെണ്ണം ഇല്ല, എല്ലാം പോയി.
എല്ലാം പോയില്ലേ? ആ ഉണ്ടല്ലേ.
പിന്നെ ഇപ്പോൾ എന്താ,
നല്ല വലിപ്പമുള്ള വെണ്ടയ്ക്കാണ് അല്ലേ?
ആ നല്ല വണ്ണം വരും. അത് വളക്കൂറ് കൊണ്ടാണ് വണ്ണം വരുന്നത്, അല്ലെങ്കിൽ ഇത്ര വണ്ണം ഒന്നും ഉണ്ടാവില്ല, വണ്ണം കുറവാണ് ഉണ്ടാവുക.
ആ അല്ലേ, ഒക്കെ നന്നായി ഉണ്ടായിട്ടുണ്ട്.
വളം ഇട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും.
പൂക്കളും നന്നായിട്ടുണ്ട്.
ചാണകം പിന്നെ മെയിനായിട്ട് ചാരം,
അപ്പൊ ഇതാണ് ഷുഗർ ചീര.
ആ
ഇവിടെ ഇതിന്റെ ഇടയിൽ
ചാരാണ് മെയിനായിട്ട് അതിന് വളം.
ചാരട്ടാ മതി.
ചാരം ഇട്ടാൽ മതി. പിന്നെ ഇടയ്ക്ക് ഇത്തിരി ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും.
ചാരവും ചാണകവും
ഇത്തിരി ഒരു പൊടിമണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും. അവരവരുടെ ആവശ്യങ്ങൾക്ക് വീട്ടിൽ കാര്യങ്ങൾ നടക്കും.
അതാണ് ഷുഗർ ചീര. ഇതാ അവിടെ നിറയെ നിൽക്കുന്നുണ്ട് കണ്ടോ? അരിഞ്ഞു കഴിഞ്ഞ
ഷുഗർ ചീര. ആ
ഉപ്പേരി, ചീര ഉപ്പേരി വെക്കണ പോലെ തന്നെ നമ്മൾ വെച്ച് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കറി
പരിപ്പൊക്കെ ഇട്ട് വെച്ച് കറി വെച്ചാൽ നന്നായിരിക്കും അല്ലേ?
കറി വെക്കുകയല്ല, ഉപ്പേരി വയ്ക്കുക വെച്ചാൽ.
വെച്ചതല്ല, കറി വെക്കില്ല, ഒരു
ഉപ്പേരിയാണല്ലേ?
ആ,
വഴുവഴുപ്പുണ്ടാവും ഇതിന്.
ആ
അത് കറി വെച്ചാൽ ഒരു വഴുവഴുപ്പുണ്ടാവും.
ആ ഇത് ഉപ്പേരി വെക്കുക നമ്മൾ ചീര ഉപ്പേരി പോലെ.
ഉപ്പേരി ആകുമ്പോൾ നമ്മൾ ഉള്ളി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് നേരാക്കിയിട്ട് എണ്ണയിൽ, അധികം എണ്ണ ഒഴിച്ചാലും പറ്റില്ല, ബിളുബിളുന്നാവും.
ആ
അധികം എണ്ണ ഒഴിക്കാണ്ട് ഉള്ളി മുറിച്ച് നേരാക്കിയിട്ട് ഇത് കഴുകി അരിഞ്ഞിട്ട് അതിലിട്ട് ഇളക്കുക. ഇത്തിരി തേങ്ങയും ചിരകിയിടുക, അപ്പം നന്നായിരിക്കും.
എന്നിട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇളക്കിയെടുത്താൽ മതി. ദേ അവിടെ നിന്നുണ്ടോ നിറയെ നിൽക്കുന്നുണ്ട്, നിറയെ ഉണ്ട്.
ഷുഗറിന് നല്ല മാതിരിയാണ്. എനിക്ക് ഷുഗർ ഉണ്ടായിട്ട് ഞാൻ അവിടുത്തെ വീട്ടിൽ നിന്ന് ഒരു തുമ്പ് കൊണ്ടുവന്ന് വെച്ചതാണ്, നിറയെ ഉണ്ടായി.
അത് പടർന്നു.
അത് ദേ നോക്ക്, ഇഷ്ടം പോലെ ഉണ്ട് ഇതാ ഭാഗത്ത്.
അത് പടർന്നു പോയി, നിറയെ ഉണ്ട്.
ഇതാണ് ഷുഗർ ചീര.
ആ.
അതിന്റെ തണ്ട് കണ്ടോ, നോക്ക് ചുവന്നിരിക്കുന്നു.
ആ
അപ്പൊ അതിൽ നിന്ന് ഇങ്ങനെ നിറയെ ഉണ്ടാവും. പിന്നെ മേമയ്ക്ക് പോകുമ്പോഴേ ഒരു മുളക് ചെടി വേണം കേട്ടോ. ചീനിമുളക് എപ്പോഴും അമ്മയുടെ അടുത്ത് നിന്ന് വന്നാൽ ഇവിടെ നിന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ കുറേ വർഷം ഉണ്ടാവൂലേ ചീനിമുളക്.
അതെ, നല്ല മുളകുണ്ടാവും ഇവിടുത്തെ ചെടിയാണെങ്കിൽ. നമ്മുടെ അവിടെ നമ്മൾ ഹൈബ്രിഡ് വേണ്ടിട്ട് മേടിച്ചത് പോലും നന്നായിരിക്കില്ല.
പക്ഷെ അവിടെ നിന്ന് മേടിച്ചത് കാര്യമില്ലേ, ആ ഒരു
നമ്മുടെ ഈ നാട്ടിലെ ചെടികൾ നല്ല.
ഇതായിരിക്കും ഇവിടെ ഉണ്ട്. അത് എല്ലാ വേനൽ ഇപ്പൊ മഴക്കാലം വരില്ലേ, മഴക്കാലം വരുന്ന സമയത്ത് ഇത് അതേപോലെ ഇങ്ങനെ വയ്ക്കും കണ്ടോ.
ആ ഇതാണ് നാടൻ ചീനി കേട്ടാ.
ആ കണ്ടോ,
ഇതാണ് നാടൻ ചീനി മുളക് കണ്ട.
ഇതിൻ്റെ ഒരു ടേസ്റ്റൊന്നും നമ്മുടെ അവിടുത്തെ ചെടികൾക്ക് കിട്ടില്ല.
ഇതിലിപ്പോ ഒരെണ്ണാണോ മൂന്നെണ്ണായിട്ട് വന്നതാണോ എന്തോ. മൂന്ന് തൈ പോലെ ഉണ്ട് അല്ലേ?
ഈ ചീനിമുളക് നമ്മുടെ അവിടെ ഒന്നും കിട്ടില്ല.
പിന്നെ ദേ ഇവിടെ ഉണ്ട്.
മണ്ണുത്തി പോയി ചെടികൾ വാങ്ങിച്ചാൽ പോലും ഇങ്ങനെയുള്ള ചെടികളൊന്നും കിട്ടില്ല.
ഇതൊക്കെ ഇങ്ങനെ അവച്ചതല്ലേടമ്മ? ഇതാണ് അമ്മ പറയാറ്, ക്യാൻസറിനൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരില്ല എന്ന് അമ്മ പറയും. അമ്മ പറയുന്നത് തനി ചെറുതായിട്ടുള്ളത് കണ്ടോ?
എന്താ എന്തോരം മുളക് ഉണ്ടായ ചെറിയ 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 ചെറിയ
ഇതും ഈ മഴക്കാലത്ത് ഇങ്ങനെ വരണത് അതൊക്കെ.
എന്തോരല്ലേ.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരില്ലെന്ന്.
ഇത് നോക്കിയേ മുളകുകൾ
ഇതൊന്ന് കഴിച്ചു നോക്കി. ഇതുകൊണ്ട് അതിന്റെ വലിപ്പം നോക്കി കണ്ടോ, വളരെ ചെറുത്.
വളരെ ചെറുതാണ്.
നല്ല എരിവാണ് ഈ സാധനം ഉണ്ടാവുക.
കണ്ടാ?
അതിന് മണം കണ്ടോ, ഭയങ്കര കാരം.
ആ എന്തോരം മുളകല്ലേ. ഇതിൽ ഒരു ചെടി ഉണ്ടായാൽ മതി കേട്ടോ ശരിക്കും പറഞ്ഞാൽ അല്ലേ.
ഇതൊന്നും തന്നെയാണോ? ആ, ഇതൊരെണ്ണം അതൊരെണ്ണം ഒരു തേടുക.
ഒരെണ്ണത്തിലാണ്.
ഇനി നമ്മുടെ അടുക്കളയുടെ അവിടെ ഉണ്ടോ?
കേട്ടോ ഇത് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോകാനുള്ള ചീനി മുളകിൻ്റെ തൈ പറിച്ചത് കേട്ടാ. കുറച്ച് വലിപ്പമുണ്ട്, പക്ഷെ എന്നാലും ഇത് മുളപ്പിച്ചെടുക്കാൻ പറ്റും.
വേരൊന്നും പൊട്ടിയിട്ടില്ല.
മുളക് അടക്കമാണ് കേട്ടോ വന്നിക്കണ്, വേറൊന്നും പൊട്ടിയിട്ടില്ല കേട്ടോ. അത് കാരണം കുഴപ്പമില്ല. ഇത് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും പിടിക്കുന്ന ഉറപ്പാണ്.
ഒരു ചട്ടിയിൽ വെച്ച് കൊടുത്താൽ മതി.
ഉണ്ടാ ഒരു 10-15 മുളക് ഉണ്ട് ഇതിൽ. എന്നാ
അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ ഒരു മുളകും തൈ റെഡി. ഇനി അടുത്തത് എന്താ നോക്കട്ടെ. ആരുടെ
ഇത് അവിടെ കിണർ,
ഇതാണ് സ്കൂൾ അടച്ചു കഴിഞ്ഞ് കൈ കൊണ്ട് തന്നെ മുക്കിയിട്ട് പോക്കട്ടെ.
ഇതാ വെള്ളം കോരാനുള്ള സംവിധാനം, വെള്ളം കോരാനുള്ളതാണ്.
ഇതാരുടെ പണിയേ? ആ, ഇത് ഇവളുടെ പണിയാണ് കേട്ടോ കിണറ്. ഇത് ഇവള് എവിടെ എവിടെ 8ാം ക്ലാസ്സിൽ പഠിക്കണവള് ഉണ്ടാക്കിയേക്കണ കിണറാണ് കേട്ടോ കളിക്കാൻ വേണ്ടിട്ട്.
കിണറിൽ പോവാണല്ലോ.
എന്നിട്ട് കിണറിൽ വെള്ളം കോരി കളിക്കാൻ ചേച്ചി റൈഡ് ചെയ്ത് നോക്കട്ടെ അമ്മു. അപ്പൊ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനി ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. അമ്മ പോട്ടെ പോട്ടെ പോവാ.
ആ ആ ആ തിരക്കല്ലേ, പിന്നെ ഇപ്പം എന്താ പറയുന്നു കാര്യങ്ങൾ.
നമ്മള് കുറച്ചുള്ളൂ കിട്ടുന്നു.
ഒരു നിൽക്കാനെടുക്കാനും ഒഴിവില്ലല്ലോ.
അതെന്ന് പറയാൻ പോകുമ്പോൾ തന്നെയല്ലേ പറയാ. അപ്പൊ tata bye bye see you. ദേ അവ ഒളിഞ്ഞു നിൽക്കണു, ദേ അവനെ നേരെ എടുത്തോട്ടോ, അവൻ ഒളിഞ്ഞു നിൽക്കണു ഇതാട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.